സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്താൻ പോലും കഴിയാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ നടത്തിയ സമര പ്രചരണ ജാഥയുടെ സമാപനം എലപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ സർക്കാരിനെ ശക്തമായിട്ട് വിമർശിക്കുന്ന തരത്തിൽ ഒരു സമരത്തിനും നേതൃത്വം നൽകാൻ Kerala ത്തിലെ പ്രതിപക്ഷത്തിന് ധൈര്യമില്ല.
എലപ്പുള്ളിയിലെ ബ്രൂവറിക്കെതിരെ നിലപാടെടുത്ത് സി പി ഐ പിണറായിയുടെ ഭീഷണിയിൽ നിശബ്ദരായി. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പാർട്ടി ബി ജെ പി മാത്രമാണ്.
അതുകൊണ്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ എലപ്പുള്ളിയിൽ വന്നിട്ട് എത്തി നോക്കിയിട്ട് പോകും.
സർക്കാർ ജനവിരുദ്ധമാകുമ്പോൾ അത് തിരുത്താൻ ബി ജെ പി ഉണ്ടാവുമെന്നും എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും മുരളീധരൻ പറഞ്ഞു.
പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിനെതിരായിട്ട് ശബ്ദമുയർത്താൻ ഒരിക്കലും പ്രതിപക്ഷത്തിന് സാധിക്കില്ല. നിങ്ങൾ പ്രാധാന്യം നൽകുന്നത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതിരിക്കാൻ മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണക്കാരുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം കൊടുക്കാൻ ഗതിയില്ലാതെ എന്ന് പറയുന്ന ആൾക്കാർ വണ്ടി വാങ്ങാൻ വേണ്ടി നൂറ് കോടി രൂപ മാറ്റിവെക്കുന്ന ബജറ്റിൽ തീരുമാനമെടുക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാർ എങ്ങനെയാ ഈ നാട്ടിലെ സാധാരണക്കാരോട് പ്രതിബദ്ധതയുള്ളവരാണ് എന്ന് ജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയുക?